നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ palakkad നഗരത്തിൽ ലഹരി വിരുദ്ധ സൈക്കിൾ റാലി. യാത്രയയപ്പ് വേളയിൽ കെ എസ് ഇ ബി ജീവനക്കാരൻ നൽകിയ ഉറപ്പ് യാഥാർത്ഥ്യമായി. സുലേഖ ഉമ്മയുടെ ഒറ്റമുറി വീട്ടിൽ പ്രകാശം പരന്നു. ലഹരി വിരുദ്ധ ദിനത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തുകൾ അയച്ച് പൊതുപ്രവർത്തക കൂട്ടായ്മ. മഴ ശക്തമായതോടെ നെല്ലിയാമ്പതിയിൽ വെള്ളച്ചാട്ടങ്ങളും സജീവമായി. വാർത്തകൾ വിശദമായി. ജൂൺ ഇരുപത്തി ആറ് ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഡ്രഗ് ഫ്രീ ഇന്ത്യ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി palakkad ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ സൈക്കിൾ റാലി നടത്തി.
ഡ്രഗ്സിലൊക്കെ ബന്ധപ്പെട്ട് palakkad ജില്ലാ police നടത്തുന്ന സൈക്കിൾ റാലിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള എല്ലാ സ്റ്റുഡൻറ് police കേഡറ്റ്, എല്ലാ സ്റ്റുഡൻസ് மற்றும் പ്രിയപ്പെട്ട A S P Palakkad and D S P narcotic cell, all Janamaithri nodal officers, എല്ലാ police ഉദ്യോഗസ്ഥർ എല്ലാവർക്കും, പിന്നെ നാട്ടുകാർ, പൊതുപ്രവർത്തകർ, മീഡിയ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ ക്രൈം അഗേൻസ്റ്റ് സൊസൈറ്റിയാണ്. നമ്മൾ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരുടെ ജീവിതം നശിപ്പിച്ചു പോകും, അവിടെ ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. അതുമാത്രമല്ലാതെ അവരുടെ കരിയർ എല്ലാം നശിപ്പിച്ച് പോകും. അതല്ലാതെ ആ കുടുംബം, എൻറ്റയർ കുടുംബം തകർന്നു പോകും. അതുപോലെ ഈ ഡ്രഗ്സായിട്ട് ബന്ധപ്പെട്ടാണ് മറ്റ് നാട്ടിലുണ്ടാകുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും എല്ലാ സംഭവവും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് it's A crime against സൊസൈറ്റിയാണ്. അപ്പോൾ ക്രൈം അഗേൻസ്റ്റ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഇതിൽ ഒന്നിച്ച് ഫൈറ്റ് ചെയ്യണം. ഇപ്പോൾ police ഇതിൽ ശക്തമായിട്ട് ഡ്രഗ്സുക്കെതിരായിട്ടുള്ള നടപടികൾ എടുത്തു വരുന്നുണ്ട്, നിയമ നടപടികൾ നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നമ്മൾ S P G group staff ഉണ്ടാക്കി അവയർനെസ് പ്രോഗ്രാം നടത്തി വരുന്നുണ്ട്. അതുമാത്രം മതിയല്ല, എല്ലാ സൊസൈറ്റിയിലെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ഇപ്പം നിങ്ങളും നമ്മൾ ഡ്രഗ്സ് ജീവിതത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. അതുമാത്രമല്ല നമ്മുടെ ചുറ്റിലുള്ളവരും ഉപയോഗിക്കാൻ അനുവദിക്കരുത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ബോധവൽക്കരണമാണ് നമ്മൾ.
ജില്ലാ പോലീസിനോടൊപ്പം Janamaithri police, student police cadet project, student cadet police project, cycle club Palakkad എന്നിവരും സൈക്കിൾ റാലിയിൽ അണിനിരന്നു. ഇന്ന് കാലത്ത് ഒമ്പത് മണിക്ക് palakkad വിക്ടോറിയ കോളേജ് മുതൽ കോട്ടമൈതാനം വരെ ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് സൈക്കിൾ റാലി നടത്തിയത്. palakkad ജില്ലാ police മേധാവി R Anand I P S cycle rally flag off ചെയ്തു. നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി അബ്ദുൾ മുനീർ അധ്യക്ഷത വഹിച്ചു. Palakkad assistant superintendent of police Kumari Aswathy Jiji ആശംസകൾ അറിയിച്ചു. Palakkad B E M H S S, Moyan model girls higher secondary school, P M G higher secondary school, Kumarapuram higher secondary school എന്നീ വിദ്യാലയങ്ങളിലെ S P C cadet, Palakkad cycle ക്ലബിലെ അംഗങ്ങളും സൈക്കിൾ റാലിയിൽ പങ്കെടുത്തു. സൈക്കിൾ റാലി കോട്ടമൈതാനത്ത് സമാപിച്ച ശേഷം നടന്ന സമാപന ചടങ്ങ് Palakkad assistant superintendent of police Aswathy Jiji ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
S P C A D N O Sudheendran, Janamaithri A D N O Arumukhan, വിവിധ സ്കൂളുകളിലെ എസ് പി സി അധ്യാപകർ, town south, town north, traffic unit, pink police, control room എന്നിവിടങ്ങളിലെ police ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. യാത്രയയപ്പ് വേളയിൽ നൽകിയ ഉറപ്പ് സുലേഹ ഉമ്മയുടെ ഒറ്റമുറി വീട്ടിൽ വെളിച്ചമെത്തി. Melamuri electrical section sub engineer Arjun V നീണ്ട പത്തൊമ്പത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വൈദ്യുതി ബോർഡിൽ നിന്നും വിരമിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ മീറ്റർ റീഡറായി കുഴൽമന്ദം ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിൽ ജോയിൻ ചെയ്ത് രണ്ടായിരത്തി പത്തിൽ സബ് എഞ്ചിനീയറായി പ്രൊമോഷൻ ലഭിച്ചു. തുടർന്ന് വിവിധ ഓഫീസുകളിൽ ജോലി ചെയ്തിരുന്നു. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലക്ട്രിക്കൽ സെക്ഷൻ മേലാമുറി ഓഫീസിൽ നിന്നും വിരമിച്ചു. വിരമിക്കലിന്റെ ഭാഗമായി സെക്ഷനിലെ ജീവനക്കാർ നൽകിയ ഹൃദ്യമായ യാത്രയയപ്പ് വേളയിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങളിൽപ്പെട്ട അഞ്ച് വീടുകൾ സൗജന്യമായി വയറിംഗ് ചെയ്തു കൊടുക്കാമെന്ന് യാത്രയയപ്പ് സമയത്ത് അറിയിച്ചിരുന്നു. palakkad മുനിസിപ്പാലിറ്റി മുപ്പത്തിനാലാം വാർഡ് കൗൺസിലർ സലീന ബീവിയുടെ അഭ്യർത്ഥന പ്രകാരം വെണ്ണക്കര ഹൈസ്കൂളിന്റെ പുറകിലുള്ള കനാൽ വരമ്പിൽ ഒറ്റമുറിയിൽ താമസിക്കുന്ന സുലേഹ ഉമ്മയുടെ വീടാണ് ആദ്യമായി വയറിംഗ് ചെയ്ത് വൈദ്യുതി എത്തിച്ചു നൽകിയത്. വൈദ്യുതി സ്വിച്ച് ഓൺ കർമ്മം മുപ്പത്തിനാലാം വാർഡ് കൗൺസിലർ സെലീന ബീവി ഉദ്ഘാടനം നിർവഹിച്ചു. K S E B Melamuri section assistant engineer K Manikandan അധ്യക്ഷത വഹിച്ചു. മുൻ വാർഡ് കൗൺസിലറും മുൻ നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ Abdul Shukkur, sub engineer Murugan V, Kudumbashree Titanic A D S chairperson Ummu Habeeba, K S E B worker Janardhanan എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. K S E B Melamuri senior superintendent A Shamsuddin സ്വാഗതവും sub engineer A J Jilson നന്ദിയും പറഞ്ഞു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്ത് മുഖ്യമന്ത്രിക്ക് കത്തുകൾ അയച്ചു.
വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് palakkad ടെ പൊതുപ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് ഒരു കത്തയക്കുകയാണ്. ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ നമ്മുടെ നാട്ടിൽ മദ്യവും മയക്കുമരുന്നും ലഹരിയും ഒക്കെ വ്യാപിച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ വിദ്യാലയ പരിസരത്ത് പോലും ലഹരി വളരെ ലഭ്യമാകുന്നൊരു സാഹചര്യമാണുള്ളത്. വലിയ ലഹരി വിൽപ്പന കേന്ദ്രങ്ങളായി വിദ്യാലയ പരിസരങ്ങൾ മാറുന്നു. അതിനെതിരെ നിലവിലുള്ള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, നിലവിലുള്ള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്ന് Kerala ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് palakkad ടെ പൊതുപ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് കത്തയക്കുകയാണ്. ഈ ലഹരി ദിനത്തിൽ ഞങ്ങൾ അയക്കുന്ന കത്ത് അദ്ദേഹം സ്വീകരിച്ച് നിലവിലുള്ള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കി വരും തലമുറയെയും ഈ സമൂഹത്തെയും വിദ്യാർത്ഥികളെയും രക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിരവധി ലഹരി വിരുദ്ധ നിയമങ്ങളുണ്ടായിട്ടും മദ്യം, മയക്കുമരുന്ന്, പുകയില തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ വിൽപ്പനയും ഉപയോഗവും നടന്നു വരുന്നതിലും വിദ്യാലയ പരിസരത്ത് പോലും ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന വ്യാപകമാകുന്നതിൽ പ്രതിഷേധിച്ചുമാണ് palakkad പൊതുപ്രവർത്തക കൂട്ടായ്മ ലഹരി ഉപയോഗവും വിൽപ്പനയും നിർത്തലാക്കുന്നതിന് കർക്കശമായ നിയമം നടപ്പിലാക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ലഹരി വിരുദ്ധ ദിന പ്രതിജ്ഞ എടുത്തത്. palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടന്ന പരിപാടിയിൽ വിളയോടി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് മലമ്പുഴ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പേരലിക്കളം കൃഷ്ണദാസ്, ആർ സുരേന്ദ്രൻ, മലമ്പുഴ ഗോപാലൻ, കൃഷ്ണൻകുട്ടി കുനിശ്ശേരി, വി ചന്ദ്രൻ, രാജേഷ് ആലത്തൂർ, അബ്ദുൽ ഖാദർ കണ്ണാടി, ആർ വിവേക് എന്നിവർ സംസാരിച്ചു. മഴ സജീവമായതോടെ നെല്ലിയാമ്പതി മലനിരകളിൽ വെള്ളച്ചാട്ടങ്ങൾ സജീവമായി. പോത്തുണ്ടി കൈക്കാട്ടിപ്പാതയിലെ ചെറുതും വലുതുമായ നിരവധി നീർച്ചാലുകളാണ് വെള്ളം കൊണ്ട് സജീവമായത്. ഇതോടെ നെല്ലിയാമ്പതിയിലേക്ക് സഞ്ചാരികളുടെ തിരക്കേറി. കടുത്ത വേനലിൽ വറ്റിവരണ്ട് കിടന്ന നീർച്ചാലുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ വെള്ളം സമൃദ്ധമായത്. മലമുകളിൽ നിന്നുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതോടെ കുണ്ടറച്ചോല, ഇരുമ്പുപാലം, ചെറുനെല്ലി തുടങ്ങിയ വലിയ വെള്ളച്ചാട്ടങ്ങളാണ് സജീവമായത്. ചുരംപാതയിൽ മിക്കയിടങ്ങളിലും കോടയിറങ്ങിയതും കാനന ഭംഗിയിൽ കൂടുതൽ പച്ചപ്പ് നിറയുന്നതും ചെയ്തതോടെയാണ് ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും കൂടുതൽ സഞ്ചാരികൾ നെല്ലിയാമ്പതിയിലേക്ക് എത്തിത്തുടങ്ങിയത്. കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേരാണ് നെല്ലിയാമ്പതി സന്ദർശിച്ചത്. സഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ നെല്ലിയാമ്പതിയിലെ റിസോർട്ടുകളും ഹോട്ടലുകളും സജീവമായി. അവധി ദിവസങ്ങളിൽ മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് ഇപ്പോൾ താമസ സൗകര്യം ലഭിക്കുന്നത്. സഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ വനംവകുപ്പ് പരിശോധനയും ശക്തമാക്കി. വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങി കുളിക്കുന്നതും വനമേഖലയിലേക്ക് കയറുന്നതും വനംവകുപ്പ് വിലക്കിയിട്ടുണ്ട്. നെല്ലിയാമ്പതി വനമേഖലയിൽ മഴ ശക്തമായതോടെ പോത്തുണ്ടിയിലെ ജലനിരപ്പ് പതിനൊന്ന് ദശാംശം അഞ്ചടിയായി ഉയർന്നു. വിവിധതരം സ്പെഷ്യൽ ഫോട്ടോകൾ, കത്തുകൾ, സിനിമാ നോട്ടീസുകൾ, ലേഖനങ്ങൾ, വിവിധ മേഖലകളെ സ്പർശിക്കുന്ന പത്ര റിപ്പോർട്ടുകൾ തുടങ്ങിയ ശേഖരങ്ങളുടെ സർവ്വവിജ്ഞാന കോശമാണ് ചെട്ടിക്കുളം സ്വദേശി കെ പി ആന്റണി.
മാഗസിനുകൾ വളരെ ചെറുപ്പം മുതലേ ഞാൻ കളക്ഷൻ തുടങ്ങിയതാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടുള്ള മാഗസിൻ ഓരോ വിഭാഗം തിരിച്ചുള്ളത് അത് സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. പിന്നെ അതിന് പുറമെ ചില മാഗസിനുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആർട്ടിക്കിളുകൾ മാത്രം സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ പേപ്പറുകളിലുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെയും പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ഞാൻ പഴയ മാഗസിനുകൾ, വളരെ വിലപ്പെട്ട ഫോട്ടോഗ്രാഫി മാഗസിൻ, വളരെ റെയർ മാഗസിൻസ്, ചില സ്പെഷ്യൽ കളക്ഷൻസ്, സ്പെഷ്യൽ ഇഷ്യൂസ്, ഇതെല്ലാം ഞാൻ വളരെ പഴയത് കണ്ടാലും വാങ്ങുമായിരുന്നു. അതെല്ലാം വാങ്ങി സൂക്ഷിച്ചു വയ്ക്കും. അപ്പോൾ അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിക്ക് ഉള്ള magazines, travel magazines, sports magazines, health magazines, literary magazines, പേഴ്സണാലിറ്റീസിനെ base ചെയ്തിട്ടുള്ള മാഗസിനുകൾ. ഇതിന് പുറമെ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള വെച്ചിട്ട് വേറെ ഒരു ഓരോന്നിനും വേണ്ടിയിട്ട് ഓരോ സബ്ജക്റ്റ് വൈസ് ഒരു അമ്പത് അറുപത് എഴുപത് നൂറ് പേജുകളൊക്കെ തന്നെയുള്ള ഓരോ ബണ്ടിലാക്കി വെച്ചിട്ടുണ്ട്, അവ ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ചിലപ്പോൾ ട്രാവലാണെങ്കിൽ അതിന്, ഫോട്ടോ ഫീച്ചേഴ്സിന്, ഇന്ത്യൻ ആർക്കിടെക്ചർ ആണെങ്കിൽ അങ്ങനെ, പെയിൻറ്റിങ് അത് ആ രീതിയിൽ, ഡാൻസ്, മ്യൂസിക്, ഇത് പലതും ഞാൻ ഒരു മേഖലയിൽ എക്സ്പെർട്ട് ആണ് എന്നുള്ളതുകൊണ്ടല്ല, എൻ്റെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് രീതിയിൽ പിന്നെ എല്ലാം കുറച്ചറിയുക എന്നുള്ളൊരു താല്പര്യവും കൊണ്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണ് പലപ്പോഴും മറിച്ച് നോക്കുമ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെക്കും, പേപ്പറുകൾ കട്ട് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ മാഗസിനുകളിൽ നിന്ന് എടുത്ത് വയ്ക്കും. അതിനുശേഷം ഞാൻ സോർട്ട് ചെയ്യും, സോർട്ട് ചെയ്ത ശേഷം പിന്നെ ബൈൻഡ് ചെയ്ത് വെക്കും. പിന്നെ കോവിഡ് ടൈമിൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡിൻ്റെ ഹിസ്റ്ററി ഞാൻ നോക്കുമ്പോൾ കോവിഡിനെ എൻ്റെ എ ടു സെഡ്, അതായത് കോവിഡ് കാലഘട്ടം എന്തായിരുന്നു എന്നുള്ള രീതിയിലോട്ട് ഒരു സചിത്ര കളക്ഷൻ ഞാൻ നടത്തി. അത്.
സമാഹാരങ്ങളുടെ നീണ്ട കലവറ തന്നെ ഇദ്ദേഹത്തിന് സ്വന്തമാണ്. പഴയ സിനിമകളും സിനിമാ നോട്ടീസുകളും ആവശ്യമുള്ളവർക്ക് ആന്റണിയുടെ വീട്ടിൽ ലൈബ്രറിയിൽ കാണാൻ സാധിക്കും. കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ എം ടി വാസുദേവൻ നായർ വരെയുള്ളവരുടെ ജീവിതരേഖകളും ആന്റണി സൂക്ഷിച്ചിട്ടുണ്ട്. മലയാള സിനിമാ നോട്ടീസുകളോടൊപ്പം തമിഴ്, കന്നഡ സിനിമാ നോട്ടീസുകളും ലഭ്യമാണ്. ഇരുപതോളം അതിപ്രശസ്ത ലേഖനങ്ങളാണ് ഈ കലാകാരൻ ശേഖരിച്ചത്. മാതൃഭൂമി സപ്ലിമെന്റ്, മാധ്യമം, മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, ഗൃഹലക്ഷ്മി തുടങ്ങിയവയിൽ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളുടെ ശേഖരം ഇന്നും ആന്റണിയുടെ ലൈബ്രറിയെ മികവുറ്റതാക്കുന്നു. നൂറുകണക്കിന് ഫോട്ടോഗ്രാഫികളും അദ്ദേഹത്തിന്റെ ലൈബ്രറിയിൽ കാണാൻ സാധിച്ചു. അപൂർവമായ പത്രക്കട്ടിങ്ങുകളും ഫോട്ടോകളും ഇതിന് ചാരുതയേകി. ആയിരക്കണക്കിന് കാലിക പ്രസക്തിയുള്ള വാർത്തകളാണ് ഇതിലുള്ളത്. പുതിയ തലമുറയ്ക്കും ഗവേഷകർക്കും ഒരു റഫറൻസ് ഹാൾ കൂടിയാണ് ആന്റണിയുടെ വീട്ടിലെ മുകളിലത്തെയും താഴത്തെയും ലൈബ്രറി ഹാൾ. പന്ത്രണ്ടോളം ഫോട്ടോ ആൽബവും ഉണ്ട്. ഫോട്ടോകൾ മാത്രമടങ്ങിയ എക്സിബിഷനുകൾ നടത്തി. മനോരമ ട്രാവലർ എഴുത്തുകാരൻ കൂടിയാണ് ആന്റണി. കോവിഡ് കാലത്തെ വാർത്തകളും ഫോട്ടോകളും ലോക്ക്ഡൌണിന്റെ ഭീകരതകൾ ദൃശ്യമാക്കുന്നു. കോവിഡ് കാലത്തെ വിവിധതരം പ്രവർത്തനങ്ങളും വാർത്തകളും ശേഖരണത്തിൽ കാണാം. മാതൃഭൂമി, ഹിന്ദു പത്രങ്ങൾ വന്നവയാണ് ഇതിൽ പ്രധാനം. ദിവസേന രാവിലെ പത്രപാരായണം നടത്തിയാൽ ഇഷ്ടപ്പെട്ട വാർത്തകൾ ആന്റണി ഫയലിൽ വെക്കും. ഒന്നോ രണ്ടോ വർഷമെത്തുമ്പോൾ ആ വാർത്തകളെല്ലാം ബൈൻഡ് ചെയ്ത് സൂക്ഷ്മതയോടെ സംരക്ഷിക്കും. വ്യത്യസ്ത മേഖലയിലുള്ള വാർത്തകളാണ് ഇവയിൽ ഉള്ളത്. വാർത്തകൾക്ക് പുറമെ പഴയകാലത്തെ കവിത, ചെറുകഥ, ലേഖനം, പഠനം തുടങ്ങിയവയും ശേഖരണത്തിൽ ആന്റണിക്ക് സ്വന്തമാണ്. എൺപതിനു മുമ്പുള്ള ഫീച്ചറുകൾക്കാണ് പ്രമുഖ സ്ഥാനം. ഗോവ, ഭൂമിയിലെ ആർക്കിടെക്ചറുകൾ, ലഡാക്കിലെ പുഷ്പങ്ങൾ തുടങ്ങിയവ ശ്രദ്ധേയമാണ്. ഇംഗ്ലീഷ് ലിറ്ററസി ആക്ടറുകൾ, സിനിമാ ലേഖനങ്ങൾ, വ്യക്തികളെക്കുറിച്ചുള്ള ലേഖനങ്ങളും ഫോട്ടോകളും പ്രത്യേകമായി ആന്റണി സ്വരൂപിച്ചിട്ടുണ്ട്. ട്രെയിനിംഗ് മെറ്റീരിയലുകൾ, പഴയ ആധാരങ്ങൾ, വലിയ മാഗസിനുകളുടെ കളക്ഷൻ, സിനിമാ മാഗസിനും ഫോട്ടോകളും, ഹെൽത്ത് ട്രാവൽ ട്രെയിനിംഗ് മെറ്റീരിയലുകൾ എന്നിവയും എടുത്തു പറയേണ്ടതാണ്. അറുപത്തിമൂന്നുകാരനായ കെ പി ആന്റണി എഴുത്തുകാരനും വാഗ്മിയും പൊതുപ്രവർത്തകനുമാണ്. ഇതിലെല്ലാം ഉപരി മൂഴിക്കുളം ശാലയുടെ ഭാഗവുമാണ്. പൗലോസ് കെ ഐപ്പിന്റെയും അന്നമ്മ പൗലോസിന്റെയും മകനാണ് ആന്റണി. ഭാര്യ മേഴ്സി, മക്കൾ ആൻമേരി, മെൽവിൻ പോൾ. ചരിത്രശേഷിപ്പുകൾ നശിപ്പിക്കുകയും നാശോന്മുഖമാവുകയും ചെയ്യുന്ന ഇക്കാലത്ത് ആന്റണിയുടെ കൂട്ടിവെക്കലുകൾ ഭാവിയിലേക്കുള്ള അനശ്വര നിക്ഷേപങ്ങളാണ്. പൗരസമൂഹം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ പൈതൃകത്തിനായി അവ കാത്തു സൂക്ഷിക്കുകയും വേണം. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി വായന പക്ഷാചരണത്തോടനുബന്ധിച്ച് നാടൻ പാട്ടിന്റെ വൈവിധ്യങ്ങൾ എന്ന വിഷയത്തിൽ സിമ്പോസിയം സംഘടിപ്പിച്ചു.
നിന്റെ അമ്മ വന്നാര് പൊന്നോ, എപ്പോ വരൂ ഓടി ഓടി നിന്റെ അമ്മ വന്നാര് പൊന്നോ. ആ ഓ ഒന്നുകൂടെ. ആ ഏ ഓ കൈതോല കൈതോല വയലൊരു പറ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രേമ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗായകനായ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. രാമശ്ശേരി രാമൻകുട്ടി വിഷയാവതരണം നടത്തി. തുടർന്ന് college higher secondary U P തലത്തിൽ ക്വിസ് മത്സരം നടത്തി. സാംസ്കാരിക വേദി chairman Sheen Chandran, assistant secretary Sreelekha V, T N Mini, C Raghu എന്നിവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ച് എത്തിയ കുട്ടികളും അധ്യാപകരും ലൈബ്രറി പ്രവർത്തകർ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Palakkad ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ശ്രീനിവാസൻ വധക്കേസിലെ ഒമ്പത് പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയത് എൻ I A കുറ്റപത്രത്തിലെ ഗുരുതര കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയതും പ്രതികൾക്കെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് വ്യക്തമാക്കിയതും ഹൈക്കോടതി.
പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ ഓടിക്കുന്ന വാഹനം അപകടമുണ്ടാക്കിയാൽ ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തുമ്പോൾ തന്നെ രക്ഷിതാക്കൾക്കും വാഹന ഉടമകൾക്കുമെതിരെ കേസെടുക്കാനാവും.
പതിനേഴ് പേർക്ക് കർശന ഉപാധികളും ജസ്റ്റിസുമാരായ A K Jayasankar Nambiar, Shyamkumar V M എന്നിവരുടെ ബെഞ്ച് ചുമത്തിയിട്ടുണ്ട്. സാക്ഷിമൊഴികൾ മാത്രം പരിഗണിച്ച് കുറ്റം ചുമത്തപ്പെട്ടവരാണ് ഇവരെന്നും ജാമ്യം നൽകാൻ കോടതി കാരണമായി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാറിനാണ് ആർ എസ് മുൻ ജില്ലാ ശാരീരിക ശിക്ഷൺ പ്രമുഖ് മൂത്താന്തറ ആരപ്പത്ത് എ ശ്രീനിവാസനെ കൊലപ്പെടുത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് നേതാവ് എലപ്പുള്ളി കുപ്പിയോട് എ സുബൈറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് തൊട്ടടുത്ത ദിവസം ശ്രീനിവാസനെ കൊലപ്പെടുത്തിയതെന്നാണ് എൻ ഐ എ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാജ്യവ്യാപകമായി പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിലേക്ക് നയിച്ചതിന് കാരണമായ കേസുകളിലൊന്നാണ് ഇത്. കേസിലെ മൂന്നാം പ്രതി അബ്ദുൾ സത്താറിനെതിരെ എൻ ഐ എ സമർപ്പിച്ച തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിലെ ജനറൽ സെക്രട്ടറിയായ അബ്ദുൾ സത്താർ തങ്ങളുടെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പി എഫ് ഐ പ്രവർത്തകർക്ക് ആയുധ പരിശീലനം നൽകിയെന്ന എൻ ഐ എ കുറ്റപത്രത്തിലെ കാര്യങ്ങൾ പരിഗണിച്ചാണ് സത്താറിന്റെ ജാമ്യ ഹർജി തള്ളിയത്. കേസിലെ പന്ത്രണ്ടാം പ്രതിയും പി എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയുമായ സി എ അബ്ദുൾ റൌഫ്, പതിമൂന്നാം പ്രതി അലി കെ തുടങ്ങിയവർക്കെതിരെയും പി എഫ് ഐ ഓഫീസുകളിൽ ആയുധ പരിശീലനം സംഘടിപ്പിച്ചതിന്റെയും മറ്റു കുറ്റകൃത്യങ്ങളുടെയും തെളിവുകൾ അന്വേഷണ ഏജൻസി ഹാജരാക്കിയിട്ടുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. കേസിലെ ആറാം പ്രതി അൻസാരി ഇ പിക്കെതിരെയും സമാനമായ കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കി. കേസിലെ പതിനൊന്നാം പ്രതിയായ യഹിയ കോയ തങ്ങൾക്കെതിരെ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന തെളിവുകൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ്. പി എഫ് ഐയുടെ പെരിയാർവാലി ക്യാമ്പസിൽ ആയുധ പരിശീലനം നൽകി സജിത് കൊലപാതക കേസിലെ പ്രതി ഹക്കീമുമായും രഞ്ജിത്ത് കൊലപാതക കേസിലെ പ്രതി സുഹൈലുമായും നന്ദു കൊലപാതക കേസിലെ പ്രതി സിറാജുദ്ദീനുമായും സംസാരിച്ചതിന്റെ തെളിവുകൾ പ്രതിയുടെ ഫോണിൽ നിന്ന് ലഭിച്ചു എന്ന് എൻ ഐ എ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. കേസിലെ രണ്ടാം പ്രതി അഷ്റഫ് മൗലവിക്കെതിരെ എൻ ഐ എ സമർപ്പിച്ച തെളിവുകൾ ജാമ്യം നിഷേധിക്കാനായി കോടതി ചൂണ്ടിക്കാട്ടി. ശ്രീനിവാസൻ, സുജിത്, രഞ്ജിത്ത്, ശ്രീനിവാസൻ വധക്കേസുകളിലെ പ്രതികളുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും ഇതോടൊപ്പമുണ്ട്. മറ്റു പ്രതികളുടെ കാര്യത്തിലും ശക്തമായ തെളിവുകളുള്ളത് ജാമ്യം നിഷേധിക്കാനുള്ള കാരണമായി കോടതി ചൂണ്ടിക്കാട്ടി. കേസിലെ രണ്ടാം പ്രതി അഷ്റഫ് മൗലവിക്കെതിരെ എൻ ഐ എ സമർപ്പിച്ച തെളിവുകൾ ജാമ്യം നിഷേധിക്കാനായി കോടതി ചൂണ്ടിക്കാട്ടി. ശ്രീനിവാസൻ, സുജിത്, രഞ്ജിത്ത്, ശ്രീനിവാസൻ വധക്കേസുകളിലെ പ്രതികളുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും ഇതോടൊപ്പമുണ്ട്. മറ്റു പ്രതികളുടെ കാര്യത്തിലും ശക്തമായ തെളിവുകളുള്ളത് ജാമ്യം നിഷേധിക്കാനുള്ള കാരണമായി കോടതി ചൂണ്ടിക്കാട്ടി. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ ഓടിക്കുന്ന വാഹനം അപകടമുണ്ടാക്കിയാൽ ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തുമ്പോൾ തന്നെ രക്ഷിതാക്കൾക്കും വാഹന ഉടമകൾക്കുമെതിരെ കേസെടുക്കാനാവുമെന്ന് ഹൈക്കോടതി. മോട്ടോർ വാഹന നിയമത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എ വകുപ്പ് കൂട്ടിച്ചേർത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്ന ഭേദഗതി ഇതിന് അനുമതി നൽകുന്നുണ്ട്. ഈ വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യം സ്വതന്ത്രമായി നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഇത്തരം കേസുകളിൽ കുട്ടികൾക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യേണ്ട, ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. അതേസമയം ലൈസൻസ് ഇല്ലാതെ കുട്ടികൾ വാഹനം ഓടിക്കുന്നത് ബാലനീതി നിയമപ്രകാരം നിസ്സാര കുറ്റമാണ്. കുട്ടികൾ കുറ്റക്കാരെന്ന് ബാലനീതി ബോർഡ് കണ്ടെത്തിയാൽ രക്ഷിതാക്കൾക്കും വാഹനയുടമയ്ക്കുമെതിരായ കേസ് നിലനിൽക്കും. കുറ്റക്കാരല്ലെങ്കിൽ ഇവർക്കെതിരെ കേസ് ഉണ്ടാവുകയില്ലെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വ്യക്തമാക്കി. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വാഹനമോടിച്ചുണ്ടായ അപകടത്തിൽ തങ്ങൾക്കെതിരായ കേസുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് രക്ഷിതാക്കളും വാഹനയുടമകളും സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ തള്ളിയാണ് ഉത്തരവ്. സപ്ലൈകോയുടെ അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അൻപത് ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫർ നൽകാൻ സർക്കാർ തീരുമാനം.
ഫിഫ്റ്റി ഫിഫ്റ്റി ഓഫർ എന്നാണ് അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ഓഫർ പദ്ധതിക്ക് സർക്കാർ പേര് നൽകിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഓഫറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. സാധാരണക്കാരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറാൻ സപ്ലൈകോയ്ക്ക് ആയെന്നും അത് അഭിമാനകരമായ കാര്യമാണെന്നും പിണറായി വിജയൻ പ്രതികരിച്ചു. സാധനങ്ങൾ ഏറ്റവും വില കുറച്ച് കിട്ടുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ മലയാളികൾക്ക് ഒറ്റ ഉത്തരം മാത്രമേയുള്ളൂവെന്നും അത് സപ്ലൈകോ ആണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം അധിക വിലക്കുറവ് ഓഫർ കാലയളവിൽ ഉണ്ടാകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും അറിയിച്ചു. പുതിയ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ ആലോചനയുണ്ടെന്നും ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ ആവശ്യപ്പെട്ട നിരവധി നിവേദനങ്ങളാണ് തനിക്ക് ലഭിക്കുന്നത് എന്നും ജി ആർ അനിൽ പറഞ്ഞു. എന്നാൽ സാധനങ്ങളുടെ ലഭ്യതയടക്കം സപ്ലൈകോയിൽ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പ്രതികരിക്കാൻ ഇരുവരും തയ്യാറായില്ല. പ്രശ്നപരിഹാരത്തിനുള്ള പദ്ധതികളുടെ പ്രഖ്യാപനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Koduvayur G B L P school ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. പി ഇ സി അംഗം ശങ്കുണ്ണി മാസ്റ്റർ അധ്യക്ഷനായി. A M S M M T T I കായിക അധ്യാപിക ജോമിയ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. യു ലത നന്ദി പറഞ്ഞു. കുട്ടികൾക്കായി ലഹരി വിരുദ്ധ പോസ്റ്റർ നിർമ്മാണ മത്സരം സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കല്ലടി ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ നടന്ന പരിപാടിയിൽ നൂറ്റിനാല് പേർ മൈലാഞ്ചി കൊണ്ട് കൈകളിൽ വിസ്മയം തീർത്തു. മൊഞ്ചേറും ചിത്രങ്ങൾ വരച്ച വിദ്യാർത്ഥിനികൾ അണിനിരന്നപ്പോൾ കണ്ടുനിന്നവർക്ക് കൗതുക കാഴ്ചയായി. വിജയികൾക്ക് Kalladi higher secondary school principal M Shafeeq Rahman സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഹയർ സെക്കൻഡറി അധ്യാപകരായ ജിതി Susan Joseph, Kunjayammu, Ruksana P, Nasmath, Seenath K T, Anusha Kalladi, Jessy Chacko, Nirmal Kumar M B, Ajithakumari, Risha Lennan, Praseetha M, Anila K, Anumary Mathew, Divya R, Roshini Devi, G Thushara Parameswaran, Anas K P എന്നിവർ മത്സരം നിയന്ത്രിച്ചു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം രണ്ട് ടീമുകൾ പങ്കിട്ടു. കമ്പ്യൂട്ടർ സയൻസ് ടീം അംഗങ്ങളായ മിൻഷ ഫാത്തിമ, Sangeetha P commerce team അംഗങ്ങളായ അൻഷിത ഷെറിൻ, എം കെ നിജില പ്രകാശ് എന്നിവരാണ് ഒന്നാം സ്ഥാനം പങ്കിട്ടത്. ബയോളജി സയൻസ് ടീം അംഗങ്ങളായ ലിയ ഫാത്തിമ, ഖദീജ സിയ എന്നിവർ രണ്ടാം സ്ഥാനവും ഹ്യൂമാനിറ്റീസ് ടീം അംഗങ്ങളായ ഫാത്തിമ ഷിബില, സനായം എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പുകൾ അപകട ഭീഷണി. പെരിങ്ങോട്ടുകുറിശി നടുവത്തുപാറ പാതയോരത്തെ അപകട ഭീഷണിയാവുന്ന മരക്കൊമ്പുകൾ മുറിച്ചുമാറ്റാൻ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന വലിയ വൃക്ഷത്തിന്റെ കൊമ്പുകളാണ് ഭീഷണിയാകുന്നത്. മഴയിൽ ഇലകൾ നനഞ്ഞു തുടങ്ങിയതോടെ ഭാരം കൂടിയാണ് കൊമ്പുകൾ മുറിഞ്ഞു വീഴുന്നത്. മരം കടപുഴകി വീഴാനും സാധ്യതയുള്ളതായും പരാതിയുണ്ട്. വാഗമരങ്ങളാണ് ഏറെയും ഭീഷണിയാകുന്നത്. വാഹനത്തിന്റെ മുകൾ ഭാഗം മുട്ടുന്ന തരത്തിലാണ് മരക്കൊമ്പുകൾ താഴ്ന്നു കിടക്കുന്നത്. റോഡിലൂടെ കടന്നു പോകുന്നവർക്കും ഇവ ഭീഷണിയാകുന്നുണ്ട്. ഉണക്കക്കൊമ്പുകൾ ഇടയ്ക്കിടെ മുറിഞ്ഞു വീഴുന്നത് പതിവാണ്. കൊമ്പുകൾ മറ സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. എതിരെ വരുന്ന വാഹനം കാണാൻ കഴിയാത്തത് അപകടം വരുത്തുന്നു. ചെറുതും വലുതുമായ ഒട്ടേറെ വാഹനങ്ങൾ സർവീസ് നടത്തുന്ന യാത്രക്കാരുടെ വലിയ തിരക്കുള്ള പ്രധാന പി ഡബ്ല്യു ഡി റോഡാണിത്. കൃഷിയിറക്കാൻ ആവശ്യമായ വെള്ളം ലഭിക്കുന്നതും കാത്തിരുന്ന കർഷകരുടെ മനം കുളിർപ്പിച്ച് മഴ കനത്തു തുടങ്ങി. കൃഷിയിടങ്ങളിൽ വെള്ളമെത്തിയതോടെ ഒന്നാം വിള നെൽകൃഷിയുടെ പ്രാരംഭ പ്രവൃത്തികൾ ആരംഭിച്ച കർഷകർ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലാണ് ഇടവിട്ടാണെങ്കിലും മഴ ശക്തമായത്. കൃഷിയിടങ്ങളിൽ ആവശ്യത്തിന് വെള്ളമെത്തിയതോടെ നിലം ഉഴുതുമറിക്കലും ഞാറുപറിക്കലും നടീലുമൊക്കെയായി കൃഷിയിടങ്ങൾ സജീവമായി. മഴ വൈകിയതും കനാൽ വെള്ളം ലഭിക്കാത്തതും കാരണം പലയിടത്തും ഞാറ് മൂപ്പെത്തിയിരുന്നു. വെള്ളം ലഭിക്കാൻ ഇനിയും വൈകിയാൽ ഞാറ് ഉപയോഗിക്കാനാവാതെ നശിക്കുമോ എന്ന ആശങ്കയിലായിരുന്ന കർഷകർ ഇപ്പോൾ ആശ്വാസത്തിലാണ്. നിലവിൽ കൃഷിയിറക്കാൻ ഒരു മാസത്തോളം വൈകിയിട്ടുണ്ട്. ഇത് അടുത്ത രണ്ടാം വിളയിറക്കുന്നതിലും കാലതാമസമുണ്ടാക്കുമെന്നും കർഷകർ പറഞ്ഞു. അതേസമയം പറമ്പിക്കുളം ആളിയാർ നദീജല കരാർ പ്രകാരം അർഹതപ്പെട്ട വെള്ളം യഥാസമയങ്ങളിൽ ലഭിക്കാതിരുന്നത് കർഷകരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. വെള്ളം യഥാസമയങ്ങളിൽ വാങ്ങിയെടുത്ത് മേഖലയിലെ തടയണകളും ഏരിയകളും കുളം ഉൾപ്പെടെയുള്ള ജലസംഭരണികൾ നിറച്ചിരുന്നെങ്കിൽ ഇതുപയോഗിച്ച് പ്രാരംഭ പ്രവൃത്തികളെങ്കിലും നടത്താമായിരുന്നെന്നും കർഷകർ പറഞ്ഞു. കൂടാതെ ജലവർഷം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഒരു ടി എം സിയിലധികം വെള്ളമാണ് കേരളത്തിൽ നഷ്ടമാകുന്നത്. ഇത്രയും വെള്ളം നഷ്ടപ്പെടുത്തിയത് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും സർക്കാരിന്റെയും പിടിപ്പുകേടാണെന്നും കർഷകർ ആരോപിച്ചു. തമിഴ്നാടുമായി ചർച്ച നടത്തി ഈ വർഷത്തെ കുടിശ്ശികയുള്ള ജലം നഷ്ടപ്പെടുത്താതെ വാങ്ങിയെടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സുഹൃത്തുക്കൾക്കോ പരിചയക്കാർക്കോ ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് നൽകിയാൽ പിഴ ഈടാക്കുമെന്ന വാർത്ത വ്യാജമാണെന്ന് I R C T C. ഔദ്യോഗിക പേജുകളിലൂടെയാണ് I R C T C ഈ വിവരം അറിയിച്ചത്. I R C T C website വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനുള്ള നടപടിക്രമം പഴയതുപോലെ തന്നെ തുടരുമെന്നും ബുക്കിംഗ് നിയമങ്ങളിൽ മാറ്റമില്ലെന്നും ഇന്ത്യൻ റെയിൽവേ സ്ഥിരീകരിച്ചു. സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും വേണ്ടി നിങ്ങളുടെ സ്വകാര്യ I R C T C ഉപയോക്തൃ I D ഉപയോഗിച്ച് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. യാത്രക്കാരുടെ കുടുംബപ്പേര് അടിസ്ഥാനമാക്കി ബുക്കിംഗിന് നിയന്ത്രണമില്ല. അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. സുഹൃത്തുക്കൾക്കോ മറ്റുള്ളവർക്കോ വേണ്ടിയുള്ള ബുക്കിംഗിന് പതിനായിരം രൂപ പിഴയായി ഈടാക്കുമെന്നും അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ തടവ് അല്ലെങ്കിൽ രണ്ടു എന്നാണ് പ്രചരിച്ചിരുന്നത്. അതേ കുടുംബപ്പേരുള്ളവർക്ക് മാത്രമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയൂ എന്നും റെയിൽവേ നിയമത്തിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് അനുസരിച്ച് ഔദ്യോഗികമായി നിയോഗിക്കപ്പെട്ട ഏജന്റുമാർക്ക് മാത്രമേ മറ്റൊരാൾക്കായി ബുക്കിംഗ് നടത്താൻ അധികാരമുള്ളൂ എന്നും പ്രചരിച്ചിരുന്നു. ഈ വാർത്ത വ്യാജമാണെന്ന് I R C T C ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. വാണിജ്യ വിൽപ്പന നിരോധന നിയമം അനുസരിച്ച് വ്യക്തിഗത ഉപയോക്തൃ ഐ ഡികൾ ഉപയോഗിച്ച് ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾ കർശനമായി വ്യക്തിഗത ഉപയോഗത്തിനുള്ളതാണ്. ഈ ടിക്കറ്റുകൾ വാണിജ്യാടിസ്ഥാനത്തിൽ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ റെയിൽവേ നിയമത്തിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് പ്രകാരം ഇത് കുറ്റമായി കണക്കാക്കപ്പെടുന്നു. ഈ നിയമം ലംഘിക്കുന്നത് പിഴയും തടവും ഉൾപ്പെടെയുള്ള കഠിനമായ ശിക്ഷകൾക്ക് ഇടയാക്കും. I R C T C I D ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഉപയോക്താക്കൾക്ക് പ്രതിമാസം ഇരുപത്തിനാല് ടിക്കറ്റുകൾ വരെ ബുക്ക് ചെയ്യാൻ കഴിയും. അതേസമയം ആധാർ ലിങ്ക് ചെയ്യാത്തവർക്ക് പന്ത്രണ്ട് ടിക്കറ്റുകളാണ് പരിധി. എ സി ടിക്കറ്റുകൾക്കുള്ള തത്കാൽ ബുക്കിംഗ് രാവിലെ പത്ത് മണിക്കും നോൺ എ സി ടിക്കറ്റുകൾക്ക് രാവിലെ പതിനൊന്ന് മണിക്കുമാണ് ആരംഭിക്കുക. ഇനി അല്പം ആരോഗ്യം. മാനസിക സമ്മർദ്ദം പതിവാകുന്നത് ശരീരത്തിൽ ധാതുക്കളുടെ പോരായ്മയിലേക്ക് നയിക്കാം. വിശദമായി നോക്കാം. ഇത് ന്യൂറോ ട്രാൻസ്മിറ്റർ പ്രവർത്തനത്തെയും എച്ച് പി എ ഏകോപം തടസ്സപ്പെടുത്തുകയും അതുവഴി സമ്മർദ്ദത്തെ നേരിടാനുള്ള കഴിവിനെ കുറയ്ക്കുകയും ചെയ്യും. ആരോഗ്യകരമായ ഡയറ്റിലൂടെ സമ്മർദ്ദത്തെ മറികടക്കാൻ നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ധാതുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എച്ച് പി എ പ്രവർത്തനത്തിൽ മഗ്നീഷ്യത്തിനെ കോർട്ടിസോൾ നിയന്ത്രണത്തെ സ്വാധീനിക്കാൻ സഹായിക്കുന്നു. ഡാർക്ക് ചോക്ലേറ്റ്, ഇലക്കറികൾ, അവോക്കാഡോ, വാഴപ്പഴം, കശുവണ്ടി തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിൽ മഗ്നീഷ്യം നിലനിർത്താൻ സഹായിക്കും. ന്യൂറോ ട്രാൻസ്മിറ്റർ പ്രവർത്തനങ്ങൾ പിന്തുണയ്ക്കുന്നതിനും അതുവഴി സ്ഥിരമായ മാനസികാവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും സിങ്ക് സഹായിക്കുന്നു. കക്ക, സൂര്യകാന്തി വിത്തുകൾ, മത്തങ്ങ വിത്തുകൾ, പയർ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളിൽ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. സെലിനിയം ശരീരത്തെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കും. തൈറോയ്ഡ് പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ സ്ട്രെസ് പ്രതികരണങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഇത് കൂടുതൽ സഹായിക്കുന്നു. ശരീരത്തിൽ സോഡിയത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ പൊട്ടാസ്യം സഹായിക്കുന്നു. ഇത് ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണ്. വാഴപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ palakkad നഗരത്തിൽ ലഹരി വിരുദ്ധ സൈക്കിൾ റാലി. യാത്രയയപ്പ് വേളയിൽ കെ എസ് ഇ ബി ജീവനക്കാരൻ നൽകിയ ഉറപ്പ് യാഥാർത്ഥ്യമായി. സുലേഖ ഉമ്മയുടെ ഒറ്റമുറി വീട്ടിൽ പ്രകാശം പരന്നു. ലഹരി വിരുദ്ധ ദിനത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തുകൾ അയച്ച് പൊതുപ്രവർത്തക കൂട്ടായ്മ. മഴ ശക്തമായതോടെ നെല്ലിയാമ്പതിയിൽ വെള്ളച്ചാട്ടങ്ങളും സജീവമായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.